ഹായ്, എൻ്റെ പേര് അമൃത. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൻ ലയ, രണ്ടാമത്തെ മോൾ ലെന. ഇവരുടെ രണ്ടുപേരുടെയും പേരുകൾ മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ കമ്പനിയുടെ പേരിട്ടിരിക്കുന്നത്. LAYANA കൺസ്ട്രക്ഷൻസ് എന്നാണ് കമ്പനിയുടെ പേര്. ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ രീതിയെക്കുറിച്ച് വളരെ കുറച്ച് പേർക്ക് അറിയുന്നുണ്ടാവും. വീടിൻ്റെ ഭിത്തി ഉൾപ്പെടെ കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ മെത്തേഡ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മെയിൻ ചാനലായ LAYANA കൺസ്ട്രക്ഷൻ ചാനൽ നോക്കിയാൽ മതി കേട്ടോ. ഇത് ഞങ്ങൾ സലീം കയെ വെച്ചിട്ട് വ്ളോഗ് ചെയ്ത വീഡിയോൻ്റെ ചെറിയൊരു ഭാഗമാണ്. നാല് വ്ളോഗാണ് ഞങ്ങൾ ഡെക്കോർ ഡിസൈൻ എന്ന ചാനലിൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഞങ്ങളെ അറിയാമെന്ന് പറഞ്ഞത്. ഇത് ഞാൻ പുതിയതായി തുടങ്ങിയ ഒരു ചാനലാണ്. ഞങ്ങളെക്കുറിച്ച് കൂടുതലായി ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാൻ വേണ്ടിയാണ്. പുതുതായി വീട് നിർമ്മിക്കാൻ പോകുന്നവർക്ക് ഞങ്ങളുടെ കൂടെ കൂടാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ സന്തോഷം. ഇന്ന് ഞങ്ങൾ എടപ്പാളിൽ ഞങ്ങളുടെ പുതിയൊരു പ്രൊജക്റ്റിൻ്റെ ബുക്കിങ്ങിനായിട്ട് പോവുകയാണ്. കുട്ടി എഞ്ചിനീയറുടെ മേക്ക് ഓവറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. മലപ്പുറം പെരിന്തൽമണ്ണയാണ് ഞങ്ങളുടെ സ്വദേശം. ഇപ്പോൾ ബുക്കിംഗ് എടുക്കാൻ പോകുന്നതിൽ ഞങ്ങളുടെ മുപ്പത്തേഴ് പ്രൊജക്റ്റിൽ ഏറ്റവും അടുത്തുള്ള സൈറ്റ് ഇപ്പോൾ ഇതാണ്. നാൽപ്പത് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളത്. കേരളത്തിൽ മൂന്ന് ജില്ലകളൊഴികെ പതിനൊന്ന് ജില്ലയിലും ഞങ്ങളുടെ പ്രൊജക്ട്സ് ഉണ്ട്. അതിൻ്റെ എല്ലാ വർക്കും അപ്ഡേറ്റ്സൊക്കെ നിങ്ങൾക്ക് ഞങ്ങളുടെ മെയിൻ ചാനലായ LAYANA കൺസ്ട്രക്ഷൻ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇത് മെയിൻ ഹൈവേ ആയ നിലമ്പൂർ തൃശ്ശൂർ ഹൈവേ ആണ് കേട്ടോ. ഇപ്പോഴും ട്രെയിൻ വന്നാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക തന്നെ വേണം. ഇങ്ങനെ പറയാൻ കാരണം ഞങ്ങൾ കേരളത്തിൽ ഒരുവിധം എല്ലാ ജില്ലയിലും പ്രൊജക്ട്സ് ഉള്ളത് കൊണ്ട് ഫുൾ ടൈം ട്രാവലിംഗ് ആണ്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ജില്ല എന്ന് പറയുന്നത് കോട്ടയം ജില്ലയാണ്. ഞങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും എട്ട് കിലോമീറ്റർ പോയാൽ ഞങ്ങൾ പാലക്കാട് ജില്ലയിലെത്തും. അതേപോലെ എടപ്പാളിക്ക് പോവുകയാണെങ്കിലും ഞങ്ങളുടെ സൈറ്റുള്ളത് ചമ്രവട്ടം പുഴയുടെ അടുത്താണ്. പക്ഷേ ഞങ്ങളുടെ ക്ലയൻറ്റ് താമസിക്കുന്ന എടപ്പാളായതുകൊണ്ടാണ് അവിടേക്ക് പോകുന്നത്. ഇത് പ്ലാമന്തോൾ പാലാണ്. ഈ പാലം നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട് ഡിസ്ട്രിക്റ്റിലേക്ക് എത്തി. വീട്ടിൽ നിന്ന് പോന്നിട്ട് എട്ട് കിലോമീറ്റർ ആയെങ്കിൽ കൂടിയും കുട്ടി എഞ്ചിനീയർ വിശക്കാൻ തുടങ്ങിയെന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു കട കാണുമ്പോൾ അവൾക്ക് ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും ഒന്ന് മേടിച്ച് കൊടുക്കണം. കുട്ടി എഞ്ചിനീയർക്ക് മാത്രമല്ല ഞങ്ങൾക്കും വേണം ചായ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ചായ മസ്റ്റാണ്. ചായ കുടിക്കാമെന്ന് വിചാരിച്ച വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഇനി അഥവാ ഫുഡ് കഴിക്കാനാണെങ്കിൽ ഹോട്ടൽ നോക്കി നോക്കി വീട് എത്തുകയും ചെയ്യും. ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയത് തൃത്താല വെള്ളിയാങ്കല്ല് പാലത്തിൻ്റെ അടുത്താണ്. ഇതൊരു റെഗുലേറ്റർ കം ബ്രിഡ്ജാണേ.
അപ്പോൾ അതും ഒന്ന് കാണാമെന്ന് കരുതി. ഇവിടെ ബ്രിഡ്ജിൻ്റെ അടുത്ത് ഒരു പാർക്കൊക്കെ ഉണ്ട്. വെള്ളിയാങ്കല്ല് ഹെറിറ്റേജ് പാർക്ക് എന്നാണ് അതിൻ്റെ പേര്. നല്ല മനോഹരമായൊരു വ്യൂ ആണ്. പുഴയുടെ ഒരു ഭാഗം കുടിവെള്ള സ്രോതസ്സിന് വേണ്ടി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ മേഖല കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് വ്യൂ കാണുന്നതിനിടയിൽ ഇതിൻ്റെ സ്ട്രക്ചർ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. ഈ പാലത്തിൻ്റെ സൈഡ് ഭിത്തി കെട്ടിയിരിക്കുന്ന ആർ സി സി വാള് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മൾ കാണുന്ന ഭാഗത്ത് ഈ രീതിയിലാണ് നിർമ്മാണമെങ്കിൽ നമ്മൾ കാണാത്ത ഭാഗത്ത് എങ്ങനെയായിരിക്കും? ഇപ്പോൾ നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രം ഇത്രയും അപാകത? നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ വീടിൻ്റെ ഉടമസ്ഥന് കൊടുക്കുന്ന ശ്രദ്ധയും താല്പര്യവും പൊതുവായി ചെയ്യുന്ന റോഡുകൾ പാലങ്ങൾ നിർമ്മിക്കുമ്പോൾ നമ്മളും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്രയും ഹണികോമ്പ് ഒരു വീടിൻ്റെ പ്ലിന്തിലാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കോൺട്രാക്ടർക്ക് പിന്നീട് ഒരു വർക്ക് പോലും കിട്ടില്ല. അതുപോലെ ആ വീട്ടുടമസ്ഥൻ ആ കോൺട്രാക്ടർക്ക് പൈസയും കൊടുക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ ഇടയിലും വേറെ കോൾസുകളെല്ലാം വരുന്നുണ്ട്. ഞങ്ങളുടെ കമ്പനി കൺസ്ട്രക്ഷൻ ഫോൺസും കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്. വർക്കിൻ്റെ കാര്യങ്ങളെല്ലാം ഹസ്ബൻഡും. ആ രീതിയിലാണ് രണ്ടുപേരും കൂടെ ഒരു സപ്പോർട്ടായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജാണ് കേട്ടോ. ഇനി ഇതിന് രണ്ട് വർഷം കൂടിയും കഴിയണം ഇതിന് ഇരുപത് വയസ്സ് തികയാൻ. ഇതിൻ്റെ പക്ഷേ ആ ഹണികോമ്പും ഇതിൻ്റെ ആർ സി സി വോളും കണ്ടു കഴിഞ്ഞാൽ ഇതൊരു നൂറ് വയസ്സുള്ളൊരു അപ്പൂപ്പനെ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ഈ രീതിയിലാണ് നമ്മൾ ഇടുക്കി ഡാം പണിതിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അതെന്നോ തകർന്നു പോയിരുന്നു. ഇത് പാലത്തിൻ്റെ മറുപുറമാണ്. വെള്ളത്തിൻ്റെ ഒഴുക്ക് കമ്മിയായതുകൊണ്ട് ഒരു ഷട്ടർ മാത്രമാണ് തുറന്നിരിക്കുന്നത്. ഈ പാലത്തിന് അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ഒരു മുന്നൂറ് മീറ്ററിൻ്റെ അടുത്തതിന് നീളമുണ്ട്. അതേപോലെ ഇതിൻ്റെ ഉയരം പതിമൂന്ന് മീറ്ററാണ്. പാലത്തിൻ്റെ നീളവും വീതിയും കാര്യങ്ങളും നോക്കാൻ നിൽക്കുമ്പോഴത്തേക്കും കുട്ടി എഞ്ചിനീയർക്ക് ഐസ്ക്രീം വേണമെന്നുള്ള വാശിയായി. പിന്നെ പോയി അവൾക്കൊരു ഐസ്ക്രീം എല്ലാം വാങ്ങിക്കൊടുത്തു വന്നു. ആദ്യമൊക്കെ ഞാൻ കൺസ്ട്രക്ഷൻ ഈ മേഖലയിലേക്ക് വരുന്നതിൻ്റെ മുന്നേ ഹസ്ബൻഡ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരും. റോഡിലൂടെ പോകുമ്പോൾ അതിൻ്റെ നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുമ്പോൾ എനിക്ക് ബോറടിച്ചായിരുന്നു. പക്ഷേ ഇപ്പം ഞാനത് എൻ്റെ മോൾക്ക്, ഞാനിപ്പോൾ വൺ ഇയറായിട്ട് ഇതിൻ്റെ കൺസ്ട്രക്ഷനിൽ തന്നെ ആയതുകൊണ്ട് ഞാനിപ്പോൾ അത് മോൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾക്ക് ബോറടിച്ച് തുടങ്ങി. എന്തായാലും ഞങ്ങളിനി പോവാണ്. കാരണം ഞങ്ങളുടെ ക്ലയൻറ്റ് ഞങ്ങൾക്കായിട്ടുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ച് ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോവാണ്. ഏതായാലും എൻ്റെ ഈ പുതിയ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ടും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഇതിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും കണ്ടതിന് നന്ദി.